നിങ്ങളാണ് ഒരു രൂപ പോലും വാങ്ങാതെ യു കെയിൽ എനർജി, Water, Gas ഒക്കെ ബില്ല് കുറച്ച് കൊടുക്കുന്ന ആൾക്കാർ.
അതെ, ഞങ്ങൾ തന്നെയാണ്. ഞാൻ ഷിൻഡോ ജോൺ, ഇത് ജോസ് റോഷൻ. ഞങ്ങളുടെ കമ്പനിയാണ് എസ്രോ. ഞങ്ങളാണ് കഴിഞ്ഞ ഒരു ഒന്നര കൊല്ലമായിട്ട് യു കെയിലെ നമ്മളെ കസ്റ്റമേഴ്സിന് യൂട്ടിലിറ്റി, അതായത് ELITRICITY, Gas, Water എല്ലാം ഒരു സർവീസ് ചാർജും ഇല്ലാതെ നമ്മൾ ബെസ്റ്റ് റേറ്റ്സ് എടുത്ത് കൊടുക്കുന്നുണ്ട്.
അതെങ്ങനെ നിങ്ങൾക്ക് മാത്രം എങ്ങനെ സാധിക്കുന്നത്? ഇത് എല്ലാവർക്കും ഒരു പ്രൈസ് അല്ലായിരിക്കുക?
ഇത് നമ്മളുടെ പ്രോസസ്സ് വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആണ്. ആഹ് ഇത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ സർവീസ് യൂസ് ചെയ്ത കസ്റ്റമറിൻ്റെ ഷോപ്പാണിത്.
ലാഭം കിട്ടിയ കസ്റ്റമറാണത്.
അതെ, പുള്ളിക്ക് ഏകദേശം ഒരു ടെൻ തൗസൻഡ് പൗണ്ട്സ് സേവ് ചെയ്യാൻ പറ്റി. അതായത് ഒരു പത്ത് ലക്ഷം രൂപ അത് ഒരു വർഷത്തിൽ.
ഒരു വർഷം.
യെസ്, നമ്മളുടെ സർവീസ് യൂസ് ചെയ്ത ഒരുപാട് കസ്റ്റമേഴ്സിലുള്ള ഒരു കസ്റ്റമറിൻ്റെ ഷോപ്പാണിത്. ആഹ് പുള്ളി നമ്മളെ ഏകദേശം ഒരു വർഷം മുമ്പ് കോൺടാക്ട് ചെയ്യുമ്പോൾ അവരുടെ ബില്ല് ഏകദേശം ആയിരം ആയിരത്തി ഇരുന്നൂറ് പൗണ്ടായിരുന്നു. നമ്മളത് റെഡ്യൂസ് ചെയ്ത് ഒരു ത്രീ ഹൺഡ്രഡ് ടു ത്രീ ഫിഫ്റ്റിയിലൂടെ റെഡ്യൂസ് ചെയ്ത് കൊടുത്ത്. അതാണ് ഏകദേശം ഒരു വർഷത്തിൽ നോക്കുമ്പോൾ പതിനായിരം Pound സേവിങ്സ് വരുന്നത്.
അതെങ്ങനെയാണ് ഒരു രൂപ പോലും ചെലവില്ലാതെ നിങ്ങൾക്ക് പൈസ കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്? നിങ്ങളുടെ സീക്രട്ട് എന്താണതിൽ?
എസ്രോ യു കെയിലെ Top Twenty plus സപ്ലൈസുമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഒരു കസ്റ്റമർ നമ്മളെ അടുത്ത് വരുമ്പോൾ അവരുടെ യൂട്ടിലിറ്റി ബില്ല് ചെക്ക് ചെയ്ത് നമ്മൾ ബെസ്റ്റ് അവൈലബിൾ റേറ്റ്സ്, മാർക്കറ്റിലെ ബെസ്റ്റ് അവൈലബിൾ റേറ്റ്സ് നമ്മൾ എടുത്ത് കൊടുക്കും. നമ്മൾ അവൈലബിൾ റേറ്റ്സ് എടുത്തു കൊടുക്കുക മാത്രമല്ല, ആ, അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും, എ ടു സെഡ് സപ്പോർട്ട് നമ്മൾ ചെയ്യും. നമ്മൾ പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്യും. നമ്മൾ ഒരു കസ്റ്റമറെ ഹാസിൽ ഫ്രീ ആക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കസ്റ്റമർ ഈ പറഞ്ഞ ടോപ്പ് ട്വൻറ്റി സപ്ലൈസിനെ വിളിക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഒത്തിരി സമയവും ആ, നഷ്ടപ്പെടും. നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാണ് ഓൺ the behalf അത് ചെയ്യുന്നത്. നമ്മുടെ എയിം എന്ന് പറയുന്നത് we help the customers to save money and time. അതാണ് നമ്മളുടെ എയിം.
അപ്പൊ ഒരു രൂപ പോലും ഇതിനൊന്നും ചെലവില്ല എന്നാണ് ഈ പറയുന്നത്.
അതെ അതെ നമ്മൾ സർവീസ് ചാർജുകളൊന്നും തന്നെ വാങ്ങുന്നില്ല.
ഈ ബെസ്റ്റ് പ്രൈസ് കിട്ടാനായിട്ട് എന്തെങ്കിലും ഫാക്ടേഴ്സ് ഉണ്ടോ? ഇപ്പൊ നമ്മുടെ സമയം, അങ്ങനെ എന്തെങ്കിലും ഒരു ഫാക്ടർ ഉണ്ടോ അതിന്?
അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ടൈം ഒരു ഫാക്ടറാണ്. ഏത് കസ്റ്റമറും അവരുടെ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്യാൻ അല്ലെങ്കിൽ സ്വിച്ച് ചെയ്യാനായിട്ട് മിനിമം വൺ ഇയർ ഡ്യൂ ഉള്ളപ്പോഴേ അത് പറ്റുള്ളൂ. ഇത് ആ, നമ്മളുടെ ഭാഷയിൽ ഏകദ ആ, രണ്ട് കീ വിൻഡോസായിട്ട് പറയണത്. അതായത് ട്വൽവ് മന്ത് വിൻഡോയും സിക്സ് മന്ത് വിൻഡോയും. ഈ six to twelve month window എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഷോപ്പിംഗ് വിൻഡോയാണ്. അപ്പോൾ നമ്മുടെ സപ്ലൈസ് വളരെ കോമ്പറ്റീറ്റീവായിട്ട് നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസ് ലോക്ക് ചെയ്യാൻ പറ്റും. സിക്സ് മന്ത് വിൻഡോയിൽ നമ്മൾ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടൈമിൽ പ്രൈസ് ഹൈക്ക് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം അത് കോൺട്രാക്റ്റ് റിന്യൂ ചെയ്യുന്ന ടൈമിലോട്ട് അടുത്ത്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ, നമ്മുടെ മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഈ പ്രൈസുകളെല്ലാം വേരി ചെയ്യുന്നത്. അതായത് നമ്മളുടെ ഗ്യാസിൻ്റെ ELITRICITY യുടെയും വോൾസ് റേറ്റ് അനുസരിച്ച് നമ്മുടെ സപ്ലൈസ് പ്രൈസ് താരിഫ് അഡ്ജസ്റ്റ് ചെയ്യും.
അപ്പൊ ടൈം ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്.
അതെ, ടൈം is key.
നിങ്ങളുടെ സർവീസ് ചെറിയ കസ്റ്റമർ, വലിയ കസ്റ്റമർ, അങ്ങനെ വല്ല വ്യത്യാസമുണ്ടോ?
ഇല്ല, എസ്രോയ്ക്ക് അങ്ങനെ ഒരു ചെറിയ കസ്റ്റമർ വലിയ കസ്റ്റമേഴ്സ് ഒന്നുമില്ല. Ezro is giving service to all the businesses in U K.
അതിപ്പോൾ നിങ്ങളുടെ ഒരു ഷോപ്പ് ആയിക്കോട്ടെ, ചെറിയൊരു ഓഫ് ലൈസൻസ് ആയിക്കോട്ടെ, ചെറിയ ഓഫീസ് ആയിക്കോട്ടെ, കെയർ ഹോംസ് ആയിക്കോട്ടെ, റെസ്റ്റോറൻറ്റ്സ് ആയിക്കോട്ടെ, പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വലിയ വലിയ ഫാക്ടറികളായിക്കോട്ടെ, എസ്രോയുടെ സർവീസ് എല്ലാവർക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇതിന്റെ പ്രോസസ്സ് എങ്ങനെയാണ്?
ഇതിൻ്റെ പ്രോസസ്സ് വളരെ സിമ്പിളാണ്. നമ്മൾ യൂട്ടിലിറ്റി ബില്ല് റിവ്യൂ ചെയ്യും. We compare the best rates and we find the best price for the business. Usually business ചെയ്യുന്ന ആൾക്കാരെല്ലാവരും ബിസി ആയിരിക്കുള്ളൂ. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എസ്രോയെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ we make sure that you get the best rate in the market and you are not over paying for the utility bills.
അപ്പൊ ചെറിയ ആളോ വലിയ ആളോ വ്യത്യാസമില്ലേ, നിങ്ങൾ പൈസ ലാഭിച്ചു കൊടുക്കും.
അതെ, ഏത് BUSINESS ആണെങ്കിലും നമ്മൾ സേവ് ചെയ്ത് കൊടുക്കും.
അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ ബിസിനസ്സുകാർക്ക് വലിയൊരു ഉപകാരമാണ് ചെയ്യുന്നത്. ഇത് സത്യത്തിൽ എല്ലാ ബിസിനസ്സുകാർക്കും അറിയോ?
ഇത് ആർക്കും തന്നെ അറിയാതെ പോകരുതെന്നാണ് നമ്മളുടെ ആഗ്രഹം. കാരണം we are helping all the customers to save money and time. Okay, അതാണ് ഞങ്ങളുടെ മിഷൻ തന്നെ.
യു കെയിൽ യൂട്ടിലിറ്റി ബില്ല് കുറയ്ക്കാൻ ഒരൊറ്റ അഡ്വൈസ് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയാ?
നമ്മുടെ അഡ്വൈസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏത് ബിസിനസ്സും ആകട്ടെ, ചെറുതോ വലുതോ, നിങ്ങളുടെ കോൺട്രാക്ട് എക്സ്പയർ ആവാൻ ലാസ്റ്റ് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാതിരിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സിക്സ് ടു ട്വൽവ് മന്ത് വിൻഡോയിൽ തന്നെ ബെസ്റ്റ് പ്രൈസ് ലോക്ക് ചെയ്യാൻ നോക്കുക.
തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നത് ആളുകൾക്ക് ഒരു ആഗ്രഹം ഉണ്ടാവും. അപ്പൊ എങ്ങനെ നിങ്ങളെ കോൺടാക്ട് ചെയ്യാം?
അത് വളരെ ഈസിയാണ്. നമുക്ക് നമ്മളുടെ വെബ്സൈറ്റ് ഉണ്ട്, W W dot Ezro dot co dot U K എന്നാണ്. പിന്നെ നമ്മളുടെ നമ്പേഴ്സ് അവൈലബിൾ ആണ്, വാട്സപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങളാകെ ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് വിളിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി we will deal with all your queries and everything.
അപ്പൊ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലും മെസ്സേജിലൊക്കെ ആയിട്ട് കൊടുത്തേക്കാം.
അത് തീർച്ചയായും തീർച്ചയായിട്ടും നമ്മൾ തരാം.
ഉറപ്പായിട്ടും. ഇത് ഒ- ഒറ്റ- ഒറ്റൊരു കാര്യം പറയാനുള്ളത്, it's really ക്വിക്കാണ്, ഈസിയാണ്, and it will be totally worth it.
അപ്പൊ പൈസ ലാഭിക്കണമെങ്കിൽ വേഗം വിളിച്ചോളാം.
അതെ, ഉറപ്പായിട്ടും വിളിച്ചോളൂ.
ഉറപ്പായിട്ടും.
നമ്മൾക്ക് സർവീസ് ചാർജുകളൊന്നും തന്നെയില്ല. നമ്മൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്ത് നിങ്ങൾക്കൊരു BUSINESS, നിങ്ങളുടെ ബിസിനസ്സിലൊരു ലാഭം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മളുടെ ബിസിനസ്സിൻ്റെ മോട്ടീവ് തന്നെ.
Don't hesitate to ask for help. We are always here for you. Thank you.
Thank you.